ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും വിശേഷമൊക്കെ അങ്ങോട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ക്ലൈമാക്സ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി വീണ്ടും ഒരു പുതിയ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതെ, നമ്മുടെ ടീച്ചറമ്മയുടെ ഒരു അടിപൊളി വിശേഷമായിട്ട്. അപ്പോൾ എല്ലാവരും ഗീതുവിനെയും ഗോവിന്ദനെയും സപ്പോർട്ട് ചെയ്ത പോലെ നമ്മുടെ ടീച്ചറമ്മയെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ പ്രമോയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രമോയിലേക്ക് കടക്കാമല്ലോ അല്ലേ? അങ്ങനെ നമ്മുടെ വീണയാണ് കാണിക്കുന്നത്. വീണയുടെ മഞ്ഞൾ കല്യാണം തീരുമാനിച്ചിരിക്കുകയാണല്ലോ, ഹൽദി. അതെ, അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയത് നമ്മുടെ രേണുവിൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങോട്ട് വൈറലാകണം, അതിനു വേണ്ടിയാണ് ഈ പെടാപ്പാട് മുഴുവനും പെടുന്നത്. പക്ഷേ നമ്മുടെ വീണയാണെങ്കിലോ അത്ര ബ്രൈഡൽ മേക്കപ്പ് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തൊരു കൂട്ടത്തിലുള്ള കുട്ടിയും കൂടിയാണ്. അങ്ങനെ മേക്കപ്പ് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് രേണു ആകെ കഷ്ടത്തിലായിരിക്കുക. രേണു ആണെങ്കിൽ പറയുന്നുണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഒന്നും ഇടാൻ ഈ വീണ സമ്മതിക്കുന്നില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാൻ നമ്മുടെ കുട്ടികളും വാക്കൊക്കെ കൊടുക്കുന്ന ഒരു അടിപൊളി രംഗമാണ് പിന്നീട് കാണിക്കുന്നത്. നമ്മുടെ വീണയ്ക്ക് സമ്മാനമൊക്കെ ആയിട്ട് വീണയുടെ ചേച്ചി എത്തുകയാണ്. അപ്പോൾ വീണ പറയുക, അല്ല ചേച്ചി, ഞാൻ പാരിതോഷികമൊന്നും വേണ്ടാന്ന് കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ കൊണ്ടുവന്നത്? അപ്പോൾ ചേച്ചി പറയുക, അതിന് ഇത് പാരിതോഷികമല്ല മോളെ, ഇത് നിനക്ക് വേണ്ടിയുള്ള സമ്മാനാ, ഇത് ഞങ്ങളുടെ കടമയാ എന്നും പറഞ്ഞുകൊണ്ട് നല്ലൊരു സ്വർണ്ണമാല വീണയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ വീണയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ആ മാല കണ്ടിട്ട് വീണ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, ഇതൊന്നും കാണാൻ എൻ്റെ അമ്മ ഇപ്പം ഇവിടെ ഇല്ലല്ലോ, എൻ്റെ അമ്മയ്ക്ക് നല്ല സന്തോഷമാവും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ഇങ്ങനെയൊക്കെ എനിക്ക് കിട്ടുമ്പോൾ. പക്ഷേ അമ്മയ്ക്ക് ഇതൊന്നും കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എനിക്കുണ്ട്. ടീച്ചറമ്മയാണെങ്കിലും അറിഞ്ഞിരിക്കുവാണല്ലോ, എന്ത് മോളുടെ കല്യാണത്തിന് പോലും വരാൻ പറ്റാതെ. ഷോ, എന്താ ഇപ്പം ചെയ്യുക, അമ്മയെ കാണണം, അമ്മയുടെ അനുഗ്രഹം മേടിക്കാതെ എനിക്കൊരു കല്യാണത്തിന് പോകാൻ താല്പര്യമില്ല. രേണുവേച്ചി എല്ലാം യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് യൂട്യൂബിലാണെങ്കിലും എൻ്റെ അമ്മയ്ക്ക് കാണാം, പക്ഷെ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് എൻ്റെ അമ്മയുടെ മുഖത്തുള്ള സന്തോഷം എനിക്കറിയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴത്തേക്കും അനിയത്തി വരിക, ആ എന്തു പറ്റി? അതെ, എനിക്ക് അമ്മയെ കാണണോടി, അമ്മയെ കാണാതെ എനിക്ക് കല്യാണത്തിനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, എൻ്റെ അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം, എൻ്റെ അമ്മയെ വരാൻ പറ എന്നൊക്കെ പറയാ. എൻ്റെ മോളെ, അതിനൊക്കെ ഒരു ഐഡിയ ഉണ്ട്, ദേ ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് വീണയുടെ കാതിൽ കുറച്ച് രഹസ്യങ്ങളൊക്കെ പറയുക. അതൊക്കെ കേട്ടപ്പോൾ വീണയ്ക്ക് അത് നല്ല ഐഡിയ ആണെന്ന് തോന്നി. വീണ ഭയങ്കര സന്തോഷത്തോടെ, ഇത് നല്ല ഐഡിയ, എന്നാ പിന്നെ ഈ പ്ലാൻ തന്നെ നമുക്ക് നടത്താലോ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അത് കേട്ടതും നമ്മുടെ വീണ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് അമ്മയെ വിളിക്കുക. ഹലോ അമ്മേ. എന്താ മോളെ, എന്താ ഈ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ? അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ ഇത്രയും ത്യാഗം സഹിക്കുന്നത്. അമ്മ എപ്പോഴാണ് എന്നെ കാണാൻ വരുന്നേ? മോളെ, മോക്കറിയാലോ അമ്മയ്ക്കിപ്പോൾ വരാൻ പറ്റാത്ത അവസ്ഥയാ. അമ്മ വന്നില്ലെങ്കിലും എല്ലാ അനുഗ്രഹവും മോക്കുണ്ടാവും. മോള് സന്തോഷമായിട്ടിരിക്കേ. മോളുടെ കല്യാണം നടക്കുന്നത് കാണാൻ അമ്മ കാത്തിരിക്കുക.
കല്യാണം നടന്ന ഉടനെ അമ്മ വെളിയിൽ വരുമല്ലോ, പിന്നെ മോളെന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചറമ്മ ആശ്വസിപ്പിക്കുകയാണ് വീണയെ. പക്ഷേ അമ്മയുടെ അനുഗ്രഹമില്ലാതെ കല്യാണത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്ന് ഒറ്റ തീരുമാനത്തിൽ നിൽക്കുക വീണ. മോളെ അങ്ങനെ ചെയ്യരുത്, മോളുടെ നല്ല ജീവിതം മോള് തകർക്കരുത്. പക്ഷെ എന്നാലും അമ്മേ, സന്തോഷമായിട്ടുള്ള എൻ്റെ കല്യാണത്തിന് അമ്മ വന്നില്ലെങ്കിൽ എനിക്കത് നല്ല സങ്കടാവും. ആ മോളെ, അമ്മ വരാൻ പറ്റുമോ നോക്കാം, വരാൻ പറ്റിയില്ലെങ്കിലും അമ്മ മറഞ്ഞു നിന്നെല്ലാം കാണുന്നുണ്ടാവും. ഈ അമ്മയുടെ അനുഗ്രഹം എന്നും മോക്കുണ്ടാവും, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയും ഈ സമയം നമ്മുടെ വീണയുടെ കൂട്ടുകാർ വിളിക്കാതെ, ദേ നിന്റെ കല്യാണത്തിന് ഞാനിവിടെ ഒറ്റയ്ക്കായി പോയല്ലോടി. അത് കേട്ടതും സാരമില്ലടി, ഞാൻ കല്യാണം കഴിഞ്ഞാൽ വരുമല്ലോ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വീണയാണെങ്കിൽ കെട്ടിയനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അതെ എങ്ങനെയെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് വൈറലാകണം മഹേഷേട്ടാ, അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ. അത് കേട്ടതും അതിന് നീ ഇപ്പോൾ ഹൽദി കല്യാണത്തിൻ്റെ കാര്യങ്ങളെടുത്ത് ഇടാൻ പോവല്ലേ, അതിട്ട് കഴിയുമ്പോഴത്തേക്കും അത് തന്നെത്താനെ അങ്ങ് വൈറലായിക്കോളും. ഒന്ന് പോ മഹേഷേട്ടാ, ഇതൊക്കെ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്, എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടിയാൽ മതി. ആ ഈ ഹൽദി കല്യാണം അടിപൊളിയാക്കണമെന്ന് കരുതിയതാ. അപ്പോഴേക്ക് നോക്കിയപ്പോൾ ഉണ്ടല്ലോ സർക്കസ് കൂടാരം പോലത്തെ ഒരു പന്തല്, ശേ ഇതൊന്നും ശരിയായില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു ആണെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക. എൻ്റെ രേണു, ദേ ഈ കൂടാരത്തിലും പന്തലിലൊന്നും അല്ല കാര്യം, നമ്മുടെ വാക്കുകളിലും നമ്മളിടുന്ന ഇതിലൊക്കെയാണ് കാര്യം. ആ എന്നാലേ ദേ ബാക്കിയുള്ളവരൊക്കെ വരാറായി, എന്നാൽ പിന്നെ നമുക്ക് ചടങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം. ദേ ഞാൻ ഇടുന്നതൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പിടിച്ചോളണം കേട്ടോ. എൻ്റെ ഡാൻസൊക്കെ ഉണ്ടാവും, എൻ്റെ അളിയൻ്റെയും ഡാൻസ് അതൊക്കെ നന്നായിട്ട് യൂട്യൂബിൽ നല്ല ക്ലിയർ ആയിട്ട് ഇട്ടോളണം. അത് കേട്ടതും ഓ അവൻ്റെ കൂടെ നീ ഡാൻസും കളിക്കാൻ പോവാണോ? അതെ, എൻ്റെ അളിയൻ്റെ കൂടെ എനിക്ക് ഡാൻസ് കളിക്കണ്ടേ? ഓ എന്നാ വൃത്തികെട്ട സംസാരമാടി നിങ്ങളുടേത്. അളിയനും അളിയനും ഒക്കെ രണ്ടു പേരും അളിയൻ അളിയനെന്ന് മാറി മാറി വിളിക്കുന്നേ, പെണ്ണുങ്ങൾക്ക് ചേരുന്ന വാക്കാണോ അതൊക്കെ? അതെന്താ ഞങ്ങൾ അളിയാന്ന് വിളിക്കാൻ പാടില്ലേ? അതെ തന്നെ ഞാൻ എൻ്റെ അനിയനായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഞാൻ അവനെ അളിയാന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. നന്നായി, എന്നാലേ അവൻ്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മഹേഷ് വഴക്കൊക്കെ കൂടും. അത് കേട്ടതും ദേ മഹേഷ് ഏട്ടാ, എൻ്റെ യൂട്യൂബ് ചാനൽ വൈറലാക്കാൻ ഞാൻ എന്തും ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് രേണുവും മഹേഷും ഇങ്ങനെ തർക്കമൊക്കെ ആവും. ശരി ശരി, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ വീഡിയോ പിടിച്ചോളാം എന്നൊക്കെ പറയണം. അങ്ങനെ അളിയനും കൂട്ടുകാരൊക്കെ എത്തുക. അവരൊക്കെ എത്തിയത് ഇങ്ങനെ ഡാൻസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴേക്കും എടാ അളിയ, എന്നാ പിന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു ഡാൻസ് അങ്ങോട്ട് കളിച്ചാലോ, ഈ ഹൽദി ചടങ്ങ് പൊടി പൊടിക്കണ്ടേടാ. അതെ അതൊക്കെ വേണം, എന്ന് ആദ്യം വീണയെ വിളിച്ചോണ്ട് വരാം, വീണയെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്താം എന്നും പറഞ്ഞുകൊണ്ട് വീണയെ വിളിക്കാനായിട്ട് പോവുക. അങ്ങനെ വീണയെ വിളിക്കുമ്പോൾ വീണ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അയ്യോ എന്ത് പറ്റി വീണേ? ചേച്ചി എനിക്കെൻ്റെ അമ്മയെ കാണണം ചേച്ചി. അമ്മയെ കാണാനോ? എന്തൊക്കെയാ മോളെ പറയുന്നേ, അമ്മ മരിച്ചു പോയില്ലേ, എങ്ങനെയാ മോളെ അമ്മയെ കാണുന്നേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിന് ശേഷം വീണയോട് പറയുക, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോവുക. അതെ ചേച്ചി, ഇതൊക്കെ യൂട്യൂബ് ചാനലിൽ ഇടാൻ പോവുക, ഇതൊക്കെ യൂട്യൂബ് ചാനലിൽ ഇട്ട് കഴിയുമ്പോഴേ നല്ല അടിപൊളിയായിട്ട് വൈറലാവും, മോളുടെ ഹൽദി വീഡിയോ ഞാനേ യൂട്യൂബിലിട്ട് ഒരു പൊടി പൊടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ സ്വന്തം കാര്യം നടക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക രേണു. ഈ സമയം വീണയെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. അങ്ങനെ അളിയനും നമ്മുടെ രേണു ഒക്കെ കൂടെ ഭയങ്കര ഡാൻസാ. ഈ ഡാൻസ് കണ്ടിട്ട് മകേഷിനാണെങ്കിൽ അങ്ങോട്ട് ചൊറിഞ്ഞു കയറുക. ഹോ, എന്നാലും ആ വൃത്തികെട്ടൊക്കെ ഡാൻസ് കണ്ടില്ലേ, എടി ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി രേണുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വരിക. എന്താ മഹേഷേട്ടാ, എന്തിനാ നിങ്ങൾ എന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നേ? ദേ എനിക്കിതത്ര അങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. എന്ത് നിങ്ങളെന്തിനാ അവളുടെ പിന്നാലെ നീ എന്തിനാ അയാളുടെ പിന്നാലെ പോയി ഡാൻസ് കളിക്കുന്നേ? ആരുടെ പിന്നാലെ? ദേ ഞാൻ അപ്പോഴേ പറഞ്ഞു അവനെ എനിക്ക് തീരെ പിടിക്കില്ല എന്ന്. നിന്റെ കൂട്ടുകാരനായിരിക്കാം, നിന്റെ അനിയനായിരിക്കാം, അളിയനായിരിക്കാം, പക്ഷെ എനിക്കവനെ തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ട് നീ അവൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ പാടില്ല. ഷെടാ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. എൻ്റെ യൂട്യൂബ് ചാനൽ നിലനിൽക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ മഹേഷ് ഏട്ടാ? ദേ മഹേഷ് ഏട്ടൻ ഒന്നും ഓർത്താൽ മതി, ഇതേ ഒരു വീഡിയോ ആണ്. ഈ സിനിമാ നടികളെയും നടന്മാരെയും ഒന്നും മഹേഷ് ഏട്ടൻ കണ്ടിട്ടില്ലേ? അതിലൊക്കെ എന്ത് വൃത്തികേടൊക്കെ ആയിട്ട് അഭിനയിക്കുന്നത്. പക്ഷെ അതൊന്നും സത്യമല്ല, അതൊക്കെ അഭിനയം മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെ കരുതിയാൽ മതി മഹേഷേട്ടാ. പക്ഷെ എനിക്കിത് നേരിട്ട് കണ്ടിട്ട് സഹിക്കുന്നില്ല രേണു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ മഹേഷേട്ടാ, നിങ്ങളിതൊക്കെ കാര്യമായിട്ട് എടുക്കുന്നോണ്ടാ. ദേ നിങ്ങളൊന്നോർത്തോ, നമ്മുടെ ചാനൽ ഫേമസ് ആയാലേ പിന്നെ നമുക്ക് ഒരു പണിക്കും പോകേണ്ട ആവശ്യമില്ല. യൂട്യൂബ് ചാനൽ വെച്ച് തന്നെ ജീവിക്കാം. കണ്ടിട്ടില്ലേ യൂട്യൂബ് ചാനലിലെ പ്രോഗ്രാമും പരിപാടികളും കൊണ്ട് എത്ര പേരാ കോടീശ്വരന്മാരാവുന്നത്? അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. എൻ്റെ മനുഷ്യ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊന്നും അത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണു വീണ്ടും ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ വീണയെ അവിടെ ഇരുത്തി വീണയുടെ തലയിൽ മഞ്ഞ റോസാപ്പുള്ള കിരീടം പോലത്തെ സാധനമൊക്കെ വെച്ച് കൊടുത്ത് ഹൽദി അവർ അടിപൊളിയാക്കുകയാണ്. ആട്ടവും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് നല്ല തകർപ്പൻ ഹൽദി പ്രോഗ്രാം. അതേ പ്രേക്ഷകരെ, ഇനി കല്യാണത്തിലേക്കാണ്. കല്യാണത്തിനിടയിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ടീച്ചറമ്മ രംഗത്തെത്തുമോ? ടീച്ചറമ്മയുടെ അനുഗ്രഹം ഇല്ലാതെ വീണ കല്യാണത്തിൽ ഇറങ്ങി പുറപ്പെടുമോ? സന്തോഷ് വീണയുടെ കഴുത്തിൽ താലി കെട്ടുമോ? ഇല്ലെങ്കിൽ ജോൺ ആയിരിക്കുമോ വീണയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്? അതെ, എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് വരും വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതെ, തിങ്കളാഴ്ച മുതലായിരിക്കും ഈ എപ്പിസോഡ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണം. ഗീതാ ഗോവിന്ദ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇതിൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.